ഹായ് കൂട്ടുകാരെ, ഇപ്പൊ സമയം രാത്രി ഒമ്പതര. കൂട്ടനൊക്കെ ഉറങ്ങി. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ദാണ്ടെ കൈക്ക് നല്ല നീരായിട്ടുണ്ട് ഇവിടെ, നല്ല വേദന, ഷോൾഡർ അനക്കാനും വയ്യ. അപ്പം ഞാൻ ഇച്ചാൻ്റെ അടുത്ത് പറഞ്ഞ് എനിക്ക് മുടി ഒന്ന് ഈ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്തതെന്ന് വെച്ചാൽ കിടക്കാൻ പോവാ, പക്ഷെ ഒന്ന് ചെടക്കൊക്കെ കളഞ്ഞൊന്ന് സെറ്റാക്കി.
മുടി നനഞ്ഞിരിക്കുക, നനവുണ്ട് മുടിയിൽ,
ഞാൻ കുളിച്ച്, ഞാനൊരു നാല് മണിയൊക്കെ ആയപ്പോഴാണ് കുളിച്ചത്. എന്നാലും മുടി അങ്ങ് ശരിക്കും ഉണങ്ങിയിട്ടില്ല. അപ്പം ഇതാകുമ്പത്തേനും ഹെയർ എന്നാ പേര്, ആ ഡ്രൈ അല്ല ഹെയർ ഡ്രയറോ, ആ അപ്പം അതാകുമ്പത്തേനും ഉണങ്ങിയും കിട്ടും, മുടി കുറച്ച് ചെടക്കൊക്കെ കളഞ്ഞ് കുറച്ചുകൂടെ ഇതായി കളയും.
ഡ്രൈ ആയി കിട്ടും. ആ
നാളെ എൻ്റെ ഒരു സ്പെഷ്യൽ വീഡിയോ വരുന്നുണ്ട് കേട്ടോ. എന്നോട് ഒരുപാട് പേര് കമൻറ്റിലൂടെയൊക്കെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം നാളത്തെ എൻ്റെ വീഡിയോ അതായിരിക്കും കേട്ടോ. അപ്പം അതാ മുടി നന്നായിട്ട് ഈരി കെട്ടിത്തരണം, അല്ലെങ്കിൽ എനിക്ക് ഇപ്പോൾ ഒട്ടും നേരത്തെ ചീകുമെങ്കിലും ചെയ്യാമായിരുന്നു, ഇപ്പം കൈ ഒട്ടും വയ്യാത്തതുകൊണ്ട് ഉച്ചയ്ക്ക് പിന്നെ ഉച്ചയ്ക്കല്ല വൈകുന്നേരം ഞാൻ പിന്നെ ചെറുതായിട്ടൊക്കെ ഒന്ന് ചീകി, പക്ഷെ ചെടക്കൊന്നും കളയാൻ പറ്റത്തില്ല പറ്റിയില്ല. അപ്പം ഇച്ചായൻ തിരക്കായതുകൊണ്ട് പിന്നെ ചീകി തരാമെന്ന് പറഞ്ഞതുകൊണ്ട് പിന്നെ ഞാൻ ചോദിച്ചില്ല. ഇനിയിപ്പോൾ ഇപ്പം ഫ്രീ ആയപ്പോഴത്തേനും ദാണ്ടെ എനിക്ക് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ദാ ചെയ്ത് തന്നുകൊണ്ടിരിക്കുക. ഇത് നല്ലൊരു പ്രോഡക്റ്റാട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് യൂസ്ഫുള്ളായിട്ടുണ്ട്. ഞാൻ പക്ഷെ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഇവിടെ കല്യാണം കഴിച്ചു വന്നില്ലായിരുന്നു ഈ പറഞ്ഞ സാധനങ്ങളൊന്നും ഞാൻ മേടിക്കുകയോ ഉപയോഗിക്കുകയൊന്നും ചെയ്യത്തില്ലായിരുന്നു. പല പ്രോഡക്റ്റ് സാധനങ്ങളും ഞാനിവിടെ വന്ന പിന്നെയാ കാണുന്നതും ഉപയോഗിക്കുന്നതും ഒക്കെ, ലിപ്സ്റ്റിക് ഉൾപ്പെടെ കേട്ടോ. ഇപ്പം
ശടാ
നമ്മുടെ ഇത് വലിയുന്നത് കൊണ്ട് ഇച്ചായ ഇച്ചായൻ എന്താ പറയാനുള്ളത്?
മലയാളം
അയ്യോ,
ഇല്ല. ഇവളുടെ മുടി ചീകാൻ വേണ്ടിയിട്ട് ഈ ബ്രഷാണ് നല്ലത്. കാരണം സാധാ ബ്രഷ് വെച്ച് ചീകുവാണ്, ഞാൻ പറയുന്ന കേൾക്കാൻ പറ്റുന്നോന്ന് എനിക്കറിയില്ല. സാധാ ബ്രഷ് വെച്ച് ചീകുവാണെന്നുണ്ടെങ്കിൽ പറ്റത്തില്ല, ചെടക്കൊന്നും പോവില്ല. പക്ഷെ ഇത് വെച്ച് ചീകുമ്പോ എന്താ സ്മൂത്തായിട്ട് ഇങ്ങ് വരും കണ്ടോ. പിന്നെ എപ്പോഴും മുടിയിൽ ചൂട് കൊടുക്കുന്ന നല്ലതല്ല, അങ്ങനെ ചെയ്യാറില്ല എപ്പോഴും ഒന്നും. ഇടയ്ക്ക് എവിടെയെങ്കിലും ഒന്ന് പോകുമ്പോഴോ അതല്ലെങ്കിൽ ഇതുപോലെ നല്ല നനവിൽ രാത്രി കിടക്കേണ്ടി വരുമ്പോഴേ ഉള്ളൂ.
അങ്ങനെ ചെയ്യത്തുള്ളൂ. അല്ലാതെ ഇപ്പം എപ്പോഴും നമുക്ക് മുടിയേൽ ഹീറ്റ് ചെയ്യുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ട് അങ്ങനെ ചെയ്യാറില്ല. നമ്മൾ വീഡിയോ എടുക്കേണ്ട വരുമ്പോഴോ അല്ലെങ്കിൽ അങ്ങനെ പ്രത്യേക സാഹചര്യങ്ങളിൽ മാത്രമേ നമ്മൾ യൂസ് ചെയ്യത്തുള്ളൂ കേട്ടോ. ഇങ്ങനെ നമ്മ
പക്ഷെ ഇത് യൂസ് ചെയ്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ, സ്ട്രെയിറ്റ് ചെയ്തതിനേക്കാളും കുറച്ചുകൂടെ ബെറ്റർ ആട്ടോ ഇത്. സ്ട്രെയിറ്റിംഗ് മെഷീൻ വെച്ച് സ്ട്രെയിറ്റ് ചെയ്യുന്നതിനേക്കാളും നല്ലതാണ് ഇത് വെച്ച് ചെയ്യുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ ഹെയർ ഇതായിട്ട് കിടക്കും, ഒതുങ്ങിയും അതുപോലെ തന്നെ സ്ട്രെയിറ്റ് ആയിട്ടും കിടക്കും. ഒരു നാലഞ്ച് മണിക്കൂറൊക്കെ ഉള്ളൂ കേട്ടോ. അത് കഴിയുമ്പോൾ അങ്ങ് നോർമൽ ഹെയറിലോട്ട് പോകും.
ഇപ്പം മെയിനായിട്ടെന്ന് വെച്ചാൽ ചുരുണ്ട മുടിയാണ്. നമ്മൾ എത്ര ഇതാക്കിയാലും കിടന്ന് കഴിയുമ്പത്തേനും ഇതുണ്ടോ, ഈ ചെറിയ ചെറിയ ഹെയറൊക്കെ ഒരുമാതിരി ഇങ്ങോട്ടും ഇങ്ങനെ വന്നു ഇതാ. നമ്മൾ എത്ര ഈരി കെട്ടിയാലും അങ്ങനെ തന്നെയായിരിക്കും.
അതിന് എണ്ണ തേച്ച് കിട്ടിയാലും അങ്ങനെ തന്നെയാണ്.
അപ്പം അത്രേ ഉള്ളൂ, ബൈ.